മൂന്നു മാസമായി കട്ടപ്പുറത്തിരുന്ന പീരുമേട് താലൂക്ക് ആശുപത്രിയുടെ ആംബുലൻസ് തിരികെ എത്തി. ബിൽ തുക നൽകാൻ ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നിന്ന് അനുമതി നൽകാത്തതിനെ തുടർന്നാണ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയായ ശേഷവും ആംബുലൻസ് വർക്ക്ഷോപ്പിൽ തന്നെ കിടന്നത്.
മണ്ഡലകാലത്ത് പോലും പീരുമേട് താലൂക്ക് ആശുപത്രിയിലെ ആംബുലൻസിന്റെ സേവനം ലഭ്യമാക്കാത്ത നടപടി വലിയ വിവാദമായിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ് നടപടികൾ തുടങ്ങിയതോടെ ജനപ്രതിനിധികളുടെ ശ്രദ്ധയും കുറഞ്ഞു. ഫിറ്റ്നസ് പരിശോധനകളുടെ ഭാഗമായിട്ടാണ് ആംബുലൻസ് വർക്ക്ഷോപ്പിൽ എത്തിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ആംബുലൻസ് തിരികെ ആശുപത്രിയിൽ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം എത്തിച്ചതും.
പീരുമേട് താലൂക്ക് ഹോസ്പിറ്റലിന് ഒരു ആംബുലൻസും പിന്നെ ഒരു നൂറ്റിയെട്ട് ആംബുലൻസാണ് ഉള്ളത്. നമ്മുടെ ആംബുലൻസിന് കുറച്ച് അറ്റകുറ്റപ്പണികൾ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒക്ടോബറിലാണ് തോന്നുന്നു നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാമായിട്ട് ഡി എം ഓഫീസിലേക്കും അതുപോലെ ഫോർമാൻ്റെ അടുത്തേക്കും നമ്മൾ ഈ അറ്റകുറ്റപ്പണികൾ ചെയ്യാനായിട്ട് നമ്മൾ വിട്ടിരുന്നു. അതെല്ലാ അതിൻ്റെ അറ്റകുറ്റപ്പണികളും ശരിയാക്കിയിട്ട് നമുക്കിപ്പോൾ ആംബുലൻസ് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി മുതൽ നമ്മുടെ എല്ലാ കാഷ്വാലിറ്റി റെഫറൽ കേസുകൾക്കും നമ്മളുടെ ആംബുലൻസ് ആയിരിക്കും ആദ്യം പോകുന്നത്.
പത്ത് ദിവസത്തിനകം അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ഈ വിവരം വർക്ക്ഷോപ്പിൽ നിന്നും പീരുമേട് താലൂക്ക് ആശുപത്രി അധികൃതരെയും ഡി എം ഒ ഓഫീസിലെ വാഹനങ്ങളുടെ ചുമതലക്കാരനായ ജീവനക്കാരനെയും അറിയിച്ചെങ്കിലും ബാറ്ററി കൂടി ഉപയോഗശൂന്യമാകുന്നതുവരെ ആംബുലൻസ് വർക്ക്ഷോപ്പിൽ കിടന്നു എന്നതാണ് ശ്രദ്ധേയം. ഇപ്പോൾ പുതിയ ബാറ്ററി വാങ്ങിച്ച ശേഷമാണ് ആംബുലൻസ് തിരികെ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നത്. News bureau, Kattappana.